ഹലോ, നമസ്കാരം കേട്ടോ. എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്കിന്ന് ചെറിയൊരു പ്രോപ്പർട്ടി പരിചയപ്പെട്ടാലോ? കുറഞ്ഞ പ്രോപ്പർട്ടികൾ, അതായത് ചെറിയ പ്രോപ്പർട്ടികളുണ്ടോ, കവുങ്ങും തോട്ടം കിട്ടുമോ, തെങ്ങും തോട്ടം കിട്ടുമോ, റബ്ബർ തോട്ടം കിട്ടുമോ എന്നൊക്കെ ചോദിച്ച് വിളിക്കുന്നവരുണ്ട്. ചെറിയ പ്രോപ്പർട്ടികൾ. ഓക്കെ, അതിൽപ്പെട്ട ഒരു പ്രോപ്പർട്ടി എന്ന് നമുക്ക് വരുന്ന പ്രോപ്പർട്ടിക്ക് ഇന്ന് വെറും 40 സെൻറ്റ് സ്ഥലം, നല്ല അടിപൊളി കവുങ്ങും തോട്ടം, നല്ല പച്ചപ്പാർന്ന കവുങ്ങും തോട്ടം, വെള്ള സൗകര്യം ഇഷ്ടം പോലെ, വഴി സൗകര്യവും ഇഷ്ടം പോലെ ഉണ്ട്. ഓക്കെ, കാറൊക്കെ വന്ന് കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ 10 മീറ്റർ നമുക്ക് നടക്കാനുള്ള ഒരു വരമ്പ് നടക്കാനുള്ള ദൂരമുള്ളൂ കേട്ടോ. കണ്ടോ, നല്ല പച്ചപ്പാർന്ന നല്ല കവുങ്ങും തോട്ടമാണ്. അധികം പ്രായമാവാത്ത നല്ല കവുങ്ങുകളാണ്, അധികം ഏജായിട്ടില്ല. ഇനി എത്രയോ കാലം നമുക്കെന്തുണ്ട് വരുമാനം ലഭിക്കുന്ന ഒരു കവുങ്ങും തോട്ടമാണ്. അപ്പോൾ എവിടെ സ്ഥലം എന്ന് പറയാം, പാലക്കാട് ജില്ല മണ്ണാർക്കാട് ഭാഗം, മണ്ണാർക്കാട് ഹൈവേ എന്നൊക്കെ വെറും 3.5 കിലോമീറ്ററുകളും ഈ തോട്ടത്തേക്കുള്ളൂ കേട്ടോ. വെറും 3.5 കിലോമീറ്റർ. ഓക്കെ, അപ്പോൾ ഇതിന് ഓണർ ചോദിക്കുന്ന വില പറഞ്ഞു കഴിഞ്ഞാൽ സെൻറ്റിന് വന്നിട്ട് 30,000 രൂപയാണ് ചോദിക്കുന്നത്. മൊത്തം 40 സെൻറ്റാണുള്ളത്. അപ്പോൾ 4 3 12 ലക്ഷം രൂപയാണ് ഓണർ ഇത് ചോദിക്കുന്നത്. വില നെഗോഷ്യബിളാണ്. നമുക്ക് ഓണറായിട്ട് ഇരുന്ന് സംസാരിക്കുക. എന്തെങ്കിലും മാക്സിമം കുറയാനുള്ള എമൗണ്ട് എന്ത് ചെയ്യുക, നമുക്ക് കുറച്ച് നിങ്ങൾക്ക് മേടിച്ച് തരുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, നിങ്ങളാണല്ലോ ആവശ്യക്കാർ. അപ്പോൾ മാക്സിമം അവരിൽ നിന്ന് വില നെഗോഷിയേറ്റ് ചെയ്തിട്ട് മേടിച്ച് തരുന്നതായിരിക്കും. 30 പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 30 3 4 12, 12 ലക്ഷം രൂപ വരുന്നത്. അതിന് മാക്സിമം കുറച്ചിട്ട് വാങ്ങിക്കും. ഓക്കെ, നല്ലൊരു തോട്ടാണ്, നല്ല വെള്ള സൗകര്യം, വഴി സൗകര്യം എല്ലാം ഉള്ള നല്ല കായ്ഫലമുള്ള നല്ല അടിപൊളി തോട്ടാണ്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ, ഇൻവെസ്റ്റ് ചെയ്യാനൊക്കെ താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറായിട്ട് എന്ത് ചെയ്യുക, ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, അതേപോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.